ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം അതിൻ്റെ ഒന്ന് മുതലുള്ള ഭാഗങ്ങളിൽ ആഴ്ചവട്ടത്തിൽ ഒന്നാം നാൾ മഗ്ദലക്കാരത്തി മറിയ രാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ കല്ലറയ്ക്കൽ ചെന്നു. കല്ലറ വായ്ക്കൽ നിന്ന് കല്ല് നീങ്ങിയിരിക്കുന്നത് കണ്ടു. ഇരുപതാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ ഇരുട്ടുള്ളപ്പോൾ മഗ്ദലക്കാരത്തി മറിയ കല്ലറയ്ക്കലെത്തി. എന്നെ കേൾക്കുന്ന പ്രിയരെ, യേശുവിൻ്റെ കല്ലറയിലേക്ക് വരാൻ മറിയയ്ക്ക് ഒത്തിരി തടസ്സങ്ങളുണ്ട്. ഒന്ന്, മറിയ ഒരു സഹോദരിയാണ്. രണ്ട്, അത് അധികാലത്തെ ഇരുട്ടുള്ളപ്പോഴാണ്. ഇരുട്ടുള്ള സമയത്ത് നേരം പുലരുന്നതിന് മുമ്പ് ഒരു സഹോദരിക്ക് യേശുവിൻ്റെ കല്ലറയിലേക്ക് പോവുക എന്ന് പറയുന്നത് അതത്ര എളുപ്പമല്ല. എന്നാൽ ഏഴ് ഭൂതം ബാധിച്ചിരുന്ന ആ മഗ്ദലക്കാരത്തി മറിയയെ സൗഖ്യമാക്കിയ കർത്താവിൻ്റെ ശരീരത്തിൽ പൂശാൻ സുഗന്ധവർഗങ്ങൾ വാങ്ങി കാത്തിരുന്ന് കർത്താവിൻ്റെ കല്ലറയിലേക്ക് പുറപ്പെടുന്ന ഒരു മറിയയാണ്. മറിയയുടെ ജീവിതത്തിനകത്ത് പ്രതികൂലങ്ങളൊന്നും യേശുവിൻ്റെ അടുക്കലെത്താൻ മറിയയ്ക്ക് തടസ്സമേ അല്ല. മറിയ പറയും, എനിക്ക് ഒരു കാലത്ത് ഇതിനേക്കാൾ വലിയ പ്രതിസന്ധികളുണ്ടായിരുന്നു, അന്നെന്നെ സഹായിപ്പാൻ ആരുമില്ല. അന്നെന്നെ സഹായിച്ച ഈ യേശുവിൻ്റെ അടുക്കലേക്ക് പോകാൻ സ്ത്രീ എന്നതോ ഇരുട്ടെന്നതോ എനിക്കൊരു വിഷയമേ അല്ല എന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെടുന്ന മറിയയുടെ മുമ്പിൽ കല്ലറവാതിൽ തുറന്നിരിക്കുന്നത് മറിയ കണ്ടതുപോലെ. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് പലപ്പോഴും പ്രാർത്ഥിക്കാൻ സാഹചര്യങ്ങൾ നോക്കിയിട്ട് കഴിയുന്നില്ലെന്ന് പറയുന്നവരുണ്ട്. ആരാധനയ്ക്ക് പോകാൻ സാഹചര്യങ്ങൾ നോക്കിയിട്ട് കഴിയില്ലെന്ന് പറയുന്നവരുണ്ട്. ഒന്നും നടക്കുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. അല്ല പ്രിയരെ, ഈ കർത്താവിനെ വാസ്തവമായിട്ട് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ കർത്താവിൻ്റെ മഹത്വത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ, ഈ യേശുവുമായിട്ട് അടുക്കാനോ കർത്താവിനോട് പ്രാർത്ഥിക്കാനോ സാഹചര്യങ്ങൾ ഒരു തടസ്സമേ അല്ല. ഈ സഹോദരിക്ക് അധികാലത്തെ യേശുവിൻ്റെ കല്ലറയ്ക്കകത്ത് വരാൻ കഴിഞ്ഞെങ്കിൽ, പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്തും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒന്നും നോക്കാതെ ഈ കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങി ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം വിശ്വസ്തതയോടെ ചെയ്ത് നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കപ്പെടുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.